ദേശീയപാതയിൽ മുക്കാളിയിൽ മണ്ണിടിച്ചിൽ. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണെടുത്ത് കോൺക്രീറ്റ് ചെയ്ത ഭാഗമാണ് ഇടിഞ്ഞു താഴ്ന്നത്. വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സംഭവം. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. രാവിലെ എട്ട് മണിയോടെയാണ് കോൺക്രീറ്റ് ചെയ്ത ഈ ഭാഗം റോഡിലേക്ക് പതിച്ചത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. മണ്ണിടിഞ്ഞു വീണ ഭാഗങ്ങളിൽ വീണ്ടും അപകടത്തിന് സാധ്യതയുണ്ട്. കഴിഞ്ഞ കാലവർഷത്തിൽ ഈ ഭാഗം തകർന്നു വീണതിനെ തുടർന്ന് റവന്യൂ അധികൃതർ സ്ഥലം സന്ദർശിച്ച് സംരക്ഷണ ഭിത്തി ഒരുക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ മാസമാണ് കോൺക്രീറ്റ് ചെയ്ത് ഈ ഭാഗം ഉറപ്പിച്ചു നിർത്തിയത്.
രാവിലെ എട്ട് മണിക്ക് നമ്മളിത് ഓൾറെഡി ഇതിന്റെ മേലെ ക്രാക്ക് കണ്ടതാണ്. ആ സമയത്ത് നമ്മൾ അറിയിക്കേണ്ട വാഗാഡിന്റെ ആൾക്കാരെയും അദാനിന്റെ ആൾക്കാരെയും എൻ എച്ചിന്റെ ആൾക്കാരെയും വീഡിയോ സഹിതം അയച്ചു കൊടുക്കുകയും അവർ വരാമെന്ന് പറയുകയും ചെയ്തതാണ്. ഏഹ് ഒരുപാട് ആൾക്കാർ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, ഓഫീസിൽ പോകുന്ന ആൾക്കാരെല്ലാം പോകുന്ന വഴിയാണ്. എന്റെ വീടാണ് ഇതിന്റെ മേലെയുള്ളത്. നമ്മളെ വഴിയൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് പോയിട്ടാണുള്ളത്. ഹൈവേ ഇപ്പം ബ്ലോക്ക് ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓൾറെഡി കണ്ണൂർ ഇതേപോലെ ഈ ഒരു ഇൻസിഡന്റ് ഇതിന്റെ മുന്നേ ഉണ്ടായ സമയത്ത് ഇതേമാതിരി വാർത്തയിലും എല്ലാത്തിലും നമ്മൾ കൊടുത്താണ്. ഇതുവരെ പക്ഷേ അതിന്റെ ഏഹ്, ഒരു സൊല്യൂഷൻ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കിപ്പം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഇപ്പം വീട്ടിലേക്ക് പ്രവേശിക്കാൻ ഒരു വഴിയുമില്ല. എന്റെ വീട് ഇതാണ് കാണുന്നതാണ്. അതുവഴിയാണ് വരേണ്ടത്. അങ്ങോട്ടുള്ള വഴികൾ കംപ്ലീറ്റ് പോയിട്ടാണുള്ളത്.
ഇതുവഴിയുള്ള വാഹനം വഴിതിരിച്ചുവിട്ടു. കണ്ണൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കുഞ്ഞിപ്പള്ളിയിൽ നിന്നും വടകര ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കൈനാട്ടിയിൽ നിന്നുമാണ് വഴിതിരിച്ചുവിട്ടത്. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A B Com B B A with hospital administration, B A B Com B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.